5 ദിവസങ്ങളിലായി 25,000 പേർക്ക് വിവിധ തരം പായസം ഉൾപ്പെടെയുള്ള ഭക്ഷണമാണ് മേളയിൽ വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. KSTA അധ്യാപക സംഘടനയുടെ നേതൃത്വത്തിലാണ് പാചകപ്പുര തയ്യാറായിട്ടുള്ളത്.
5 ദിവസങ്ങളായി 25,000 പേർക്കാണ് വിവിധതരം പായസങ്ങളോടെയുള്ള ഉച്ചഭക്ഷണവും 15,000 പേർക്ക് രാത്രി ഭക്ഷണവും 10,000 പേർക്ക് ബ്രേക്ക്ഫാസ്റ്റും വൈകിട്ട് ചായയും കടിയും ഒരുക്കിയത്. ഒരേ സമയം 10 കൗണ്ടറുകളായി 1200 പേർക്കാണ് ഭക്ഷണം കഴിക്കാവുന്ന വലിയ സൗകര്യവും ഇതോടൊപ്പം ഒരുക്കിയിട്ടുണ്ട്. സാമ്പാർ, അവിയൽ, തോരൻ, കൂട്ടുകറി, ഉപ്പേരി, അച്ചാർ ഉൾപ്പെടെ രുചിയേറിയ വ്യത്യസ്ത വിഭവങ്ങളാണ് കലോത്സവ പാചകപ്പുരയിൽ ഓരോ ദിവസവും വിളമ്പുക. എല്ലാ ദിവസവും ഉച്ചഭക്ഷണത്തോടൊപ്പം പായസവും നൽകുന്നുണ്ട്. ഒരു ദിവസം 10,000 പേർക്ക് ഉച്ചഭക്ഷണവും 4000 പേർക്ക് രാത്രി ഭക്ഷണവും നൽകും. പാലക്കാട് കോങ്ങാട് വിനോദ് സ്വാമിയുടെ നേതൃത്വത്തിലുള്ള 20 അംഗ സംഘമാണ് ഭക്ഷണം തയ്യാറാക്കി നൽകുന്നത്.
മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ രണ്ടാമത് ദിനമാണിന്ന്. ഇന്ന് 10,000 ആളുകൾക്ക് ഭക്ഷണം വിളമ്പുന്നതിനുള്ള തയ്യാറെടുപ്പുകളാണ് ഭക്ഷണ കമ്മിറ്റി പൂർത്തിയാക്കിയിരിക്കുന്നത്. ചോറ്, സാമ്പാറ്, അവിയൽ, ഓലൻ, രസം തുടങ്ങിയ വിഭവങ്ങളാണ്, അച്ചാറ് തുടങ്ങിയ വിഭവങ്ങളാണ് ഇന്ന് നൽകുക. ഇന്ന് പ്രത്യേകമായി നെയ്പായസം പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. നാളെ ഗോതമ്പ് പായസം കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.